അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഇന്നു നാം നമ്മുടെ വീട്ടിലെ മുതിർന്ന സഹോദരിമാരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ സഹോദരിമാർ നമുക്കേറെ പ്രിയങ്കരരാണ്. നമ്മുടെ മനസ്സിന് ഏറെ സമാധാനവും സന്തോഷവും ഇഷ്ടവും പകരുന്നവരാണ്. തൻ്റെ അനിയന്മാർക്കും അനിയത്തിമാർക്കും രണ്ടാമത് ഒരുമ്മയാണവർ. കുഞ്ഞുനാളിൽ മുതിർന്ന സഹോദരി തൻ്റെ അനിയത്തിമാരെയും അനിയന്മാരെയും ചുമന്നു നടക്കുന്നു, അവരോട് കരുണ കാണിക്കുന്നു, പ്രതിഫലേച്ഛ ഏതുമില്ലാതെ അവർക്കായി സേവനങ്ങൾ ചെയ്യുന്നു. കരുണയുടെ, അനുകമ്പയുടെ, സ്നേഹത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ ഉറവിടമാണ് നമ്മുടെ ഇത്താത്തമാർ. മൂസാ നബിയുടെ ചരിത്രം വിവരിക്കവേ അദ്ദേഹത്തിൻ്റെ മുതിർന്ന സഹോദരി മൂസാ നബിക്കു വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മൂസാ നബിയുടെ മാതാവ് മൂസാ നബിയെ കടലിലൊഴുക്കുന്നു. പിന്നീട് അസ്വസ്ഥതയോടെ മുന്നോട്ടു നീങ്ങിയ ആ ഉമ്മ സഹോദരിയോട് പറയുന്നത്, നീ പോയി മൂസാ നബിയെ അന്വേഷിക്കണമെന്നാണ്. സ്വന്തം ജീവൻ പോലും അവഗണിച്ചുകൊണ്ട് ആ സഹോദരി തൻ്റെ കുഞ്ഞനുജനെ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. മൂസാ നബിയെ കണ്ടെത്തിയപ്പോൾ ധൈര്യസമേതം അവർ പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ നിങ്ങൾക്കു വേണ്ടി നന്നായി സംരക്ഷിക്കുകയും അവന് നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വീട്ടുകാരെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മൂസാ നബിയുടെ സഹോദരിയുടെ തന്ത്രപൂർണമായ ഈ ഇടപെടലാണ്, ബുദ്ധിപൂർവമുള്ള ഈ പെരുമാറ്റമാണ് മൂസാ നബിയെ ഉമ്മയിലേക്ക് തിരിച്ചെത്തിച്ചത്, ഉമ്മയുടെ ദുഃഖത്തിനും സങ്കടത്തിനും അറുതി വരുത്തിയത്. നമ്മുടെ പ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അമ്മിഞ്ഞയിലൂടെ ഷൈമാ ബിൻതുൽ ഹാരിസ് എന്ന ഒരു സഹോദരിയുണ്ടായിരുന്നു. പ്രവാചകന് മുലയൂട്ടിയ ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹയുടെ മകളായിരുന്നു ഷൈമ. രണ്ടുപേരും കുഞ്ഞുനാളിലൊരു വീട്ടിലായിരിക്കെ പ്രവാചകരെ ഷൈമ റളിയല്ലാഹു അൻഹ ചുമന്നു നടക്കാറുണ്ടായിരുന്നു, പ്രവാചകരെ പരിചരിക്കാറുണ്ടായിരുന്നു, സ്നേഹത്തോടെ ലാളനയോടെ കൊണ്ടു നടക്കാറുണ്ടായിരുന്നു. പിന്നീട് വർഷങ്ങൾക്കു ശേഷം യാദൃച്ഛികമായി ഒരിക്കൽ പ്രവാചകർ ഷൈമ റളിയല്ലാഹു അൻഹയെ കണ്ടുമുട്ടി. അന്ന് ആദരപൂർവം പ്രവാചകർ സ്നേഹത്തോടെ അവരെ സ്വീകരിക്കുകയും സ്വന്തം തട്ടം വിരിച്ചുകൊണ്ട് അതിൽ ഷൈമ റളിയല്ലാഹു അൻഹയോട് ഇരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു വിശുദ്ധ റസൂൽ. പിന്നീട് തിരിച്ചു പോവേണ്ട സമയമായപ്പോൾ പ്രവാചകർ ചോദിച്ചു, ഷൈമ, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ നാട്ടിലേക്കു തിരിച്ചു പോവാം. ഇനി അതല്ല, ഇവിടെ എൻ്റെ സമീപത്ത് തുടരണമെന്നാണ് ആഗ്രഹമെങ്കിൽ അന്തസ്സോടെ അഭിമാനത്തോടെ സ്നേഹാദരവുകളോടെ ഞാൻ നിങ്ങളെ പരിപാലിക്കാമെന്നും പ്രവാചകർ ഷൈമ റളിയല്ലാഹു അൻഹയോട് പറയുന്നു.
കേവലം അമ്മിഞ്ഞയിലെ ഒരു സഹോദരിയോട് പ്രവാചകരു കാണിക്കുന്ന പ്രതിബദ്ധതയും ആദരവും ബഹുമാനവും ഇങ്ങനെയാണെങ്കിൽ ഏകോദര സഹോദരിമാരോട് നാം എത്ര കണ്ട് സ്നേഹലാളനകൾ കാണിക്കണമെന്ന് പ്രവാചകരു നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ മുതിർന്ന സഹോദരിമാർ നമ്മുടെ രക്തബന്ധത്തിൽ നാം ഏറ്റവും ആദരിക്കേണ്ടുന്ന ഒരു ബന്ധമാണ്. അത് ചേർത്തു നിർത്തുന്നത് ഈമാനിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർ കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ. സഹോദരിമാരുമായി നല്ല ബന്ധം നിലനിർത്തിയതിൻ്റെ പേരിൽ അള്ളാഹു ഐശ്വര്യം നൽകിയ, ആയുസിൽ ബറക്കത്തു നൽകിയ എത്രയോ സഹോദരങ്ങളുണ്ട്. അത് പ്രവാചകർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഏതൊരാൾ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവണമെന്നും ആയുസ്സിൽ ദൈർഘ്യമുണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ. നമ്മുടെ മുതിർന്ന സഹോദരിമാർക്ക് ജീവിതത്തിൽ താങ്ങും തണലുമായിരുന്നവർ നഷ്ടപ്പെടുമ്പോൾ നാം അവരെ പ്രത്യേകം പരിഗണിക്കുകയും അവർക്കർഹമായ പ്രാതിനിധ്യവും പരിഗണനയും നൽകുകയും അവരെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണം. പ്രവാചകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളിലെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കാതിരിക്കുകയും മുതിർന്നവരുടെ അവകാശങ്ങൾ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുന്നവൻ നമ്മുടെ സമൂഹത്തിൽപ്പെട്ടവനല്ല. പ്രവാചകർ നൽകിയ മറ്റൊരു സന്തോഷ വാർത്ത ഇങ്ങനെയാണ്: ഏതൊരാൾക്ക് 3 പെൺമക്കളോ 3 സഹോദരിമാരോ ഉണ്ടാവുകയും അവരെ നന്നായി വളർത്തുകയും പരിചരിക്കുകയും ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. നമ്മുടെ മുതിർന്ന സഹോദരിമാർ നമുക്കായി നന്നായി കഷ്ടപ്പെട്ടവരാണ്, നമ്മെ നന്നായി വളർത്തിയവരാണ്, നമ്മെ നേരിൻ്റെ പാതയിൽ പിടിച്ചു നിർത്താൻ ശ്രദ്ധാലുക്കളായിരുന്നവരാണ്. അതുകൊണ്ട് അവരുടെ നന്മ നാം കാത്തു സൂക്ഷിക്കണം. വേണ്ട വിധം അവരെ ആദരിക്കുകയും അർഹമായ സ്ഥാനങ്ങളിൽ നാം അവരെ പ്രതിഷ്ഠിക്കുകയും ചെയ്യണം. അവരെ അങ്ങോട്ട് ചെന്ന് നാം സന്ദർശിക്കുകയും അവരുടെ സ്ഥാനവും ബഹുമാനവും നാം നിലനിർത്തുകയും വേണം. ഒരിക്കലും ആ ബന്ധം മുറിച്ചു കളയരുത്. അവരുടെ അഭിപ്രായങ്ങൾ നാം സ്വീകരിക്കണം. അള്ളാഹു അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന അവകാശങ്ങൾ നാം വകവെച്ചു കൊടുക്കണം. ഉമ്മുൽ മുഅ്മിനീൻ മൈമൂന റളിയല്ലാഹു അൻഹ ഒരിക്കൽ ദാനം ചെയ്തു. അതറിഞ്ഞ പ്രവാചകർ പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്ത ദാനം നിങ്ങളുടെ സഹോദരിക്ക് നൽകിയിരുന്നെങ്കിൽ അതാകുമായിരുന്നു കൂടുതൽ പ്രതിഫലാർഹം. നമ്മുടെ സഹോദരിമാർക്ക് നമുക്ക് ചെയ്യാവുന്ന വലിയ പുണ്യങ്ങളിലൊന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ നീക്കിക്കളയുക, അവരുടെ കടങ്ങൾ വീട്ടിക്കൊടുക്കുക, അവരുടെ നേർച്ചകൾ പൂർത്തീകരിച്ചു കൊടുക്കുക. അതവരുടെ ജീവിതകാലത്തും മരണത്തിനു ശേഷവും ചെയ്യാവുന്ന കാര്യമാണ്. ഒരാൾ പ്രവാചകരോട് വന്നു പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ സഹോദരി മരണപ്പെട്ടു, അവർ ഹജ്ജ് ചെയ്യണമെന്ന് നേർച്ചയുണ്ടായിരുന്നു. പ്രവാചകർ പറഞ്ഞു, ആ നേർച്ച താങ്കൾ വീട്ടണം. അവർക്കു കടമുണ്ടായിരുന്നെങ്കിൽ ആ കടം താങ്കൾ വീട്ടുന്നത് പോലെ ഈ അള്ളാഹുവുമായുള്ള ഈ കടവും വീട്ടേണ്ടതു തന്നെയാണെന്ന്.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.